മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിലൂടെ താബിഈങ്ങളിലൂടെ ഇൽമ പഠിച്ച മഹാന്മാരായ ആളുകൾ ഒരു തിന്മയുടെ മുമ്പിലും ഒരു രാജാവിന്റെ മുമ്പിലും ഒരു ഭരണാധികാരിയുടെ മുമ്പിലും നന്മയെ, ധർമ്മത്തെ അടിയറവ് വെച്ചുകൂടാ എന്ന് ഉറക്കെ പഠിപ്പിച്ചവര്. ഈ നന്മ നമ്മുടെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരണം. പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അതൊരിക്കലും ചെയ്യാൻ പാടുള്ളതുമല്ല. ഗുണകാംക്ഷയോടുകൂടെ തെറ്റുകളെ തിരുത്തി കൊടുക്കുക, ആക്ഷേപിച്ചുകൊണ്ടല്ല. ആരും അത് ഇഷ്ടപ്പെടുകയുമില്ല. ഒരു മഹാന്റെ മുമ്പിൽ വന്നിട്ട് ഒരാൾ വന്ന് പറഞ്ഞു, ഒരു വലിയ ആലിം ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഖലീഫ മൻസൂർ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിട്ടാ പറയുന്നത്, ഞാൻ ഉപദേശിക്കാൻ പോവാണ് നിങ്ങളെ, ഞാൻ ചിലപ്പോ ഇച്ചിരി കടുപ്പത്തിൽ പറയും, അതിലെന്നോടൊന്നും വിഷമം വിചാരിക്കരുത്. അപ്പൊ മഹാനായ ആ ഭരണാധികാരി ചോദിച്ചു ആലിമിനോട്, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഫിർഔനെക്കാളും മോശപ്പെട്ട ആളാണോ ഞാൻ? അല്ല, അത്രക്കൊന്നുമില്ല. പിന്നെ മൂസ നബിയെക്കാളും ഹാറൂൻ നബിയെക്കാളും മുന്തിയ ആളാണോ നിങ്ങള്? അതുമല്ല. എന്നാൽ ഫിർഔനിന്റെ മുമ്പിലേക്ക് മൂസ നബിയെയും ഹാറൂൻ നബിയെയും അള്ളാഹു പറഞ്ഞയച്ചപ്പോഴേ എന്താ പറഞ്ഞത്? ഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. ഫിർഔനിനോട് സൗമ്യമായി നല്ല സ്വരത്തിൽ വളരെ വിനയത്തോടെ സംസാരിക്കണേ എന്നല്ലേ പറഞ്ഞത്? അവിടെ പോയി ഒച്ചപ്പാടുണ്ടാക്കണം എന്നാണോ പറഞ്ഞത്? അവരെ പോയി ആക്രോശിക്കണം എന്നാണോ പറഞ്ഞത്? ഫിർഔനോട് പോയി പറഞ്ഞപ്പോ പോലും മൂസ നബിയോടും ഹാറൂൻ നബിയോടും നിങ്ങൾ ഒച്ച വെച്ച് ബഹളുണ്ടാക്കരുത്, കാര്യം സൗമ്യമായി ധരിപ്പിക്കുക എന്നാ പറഞ്ഞത്. അപ്പൊ ഫിർഔനെക്കാളും മോശമൊന്നല്ലല്ലോ ഞാൻ, അതുകൊണ്ട് എന്നോട് ഈ കടുപ്പത്തിൽ എന്തിനാ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത്? നിങ്ങൾ മൂസ നബിയും ഹാറൂൻ നബിയും ചെയ്ത പണിയെടുത്താ പോരെ എന്ന് ചോദിച്ചു നാം മറുപടിയായിട്ട്. ഇത് പള്ളിയിലെ ഖത്തീബുമാര് മനസ്സിലാക്കണം. ജുമുഅക്ക് ശേഷമോ മറ്റോ അല്ലെങ്കിൽ നാട്ടിലെപ്പോഴെങ്കിലും വഅദും പ്രസംഗമൊക്കെ ഉണ്ടാകുമ്പോഴോ കാര്യങ്ങൾ പൊതുജനങ്ങളെ ധരിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരുപക്ഷെ വലിയൊരു തെറ്റിദ്ധാരണയോ വിദ്വേഷമോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ പലപ്പോഴും കാരണമാകുന്നത് തെറ്റുകൾ ചെയ്തവരുടെ നാടും തറവാടും പേരെടുത്ത് വിളിച്ചു പറയുക, അവർ ചെയ്ത തിന്മകളെ പരസ്യമായി അങ്ങനെ തന്നെ തുറന്നു കാണിക്കുക. അങ്ങനെയൊന്നും ചെയ്യണ്ട. തെറ്റുകളെ തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ആളുകളുടെ പേരുകൾ പറയാതെ, വ്യക്തി ആക്ഷേപങ്ങൾ ചെയ്യാതെ, അടിച്ചാക്ഷേപിക്കാതെ, അപമാനിക്കാതെ അങ്ങനെ ചെയ്യുന്നിടത്താണ് നസീഹത്ത് നസീഹത്തായി മാറുന്നത്. ഇന്ന് ആവശ്യം അതാണ്. ഇന്നൊക്കെ പേരെടുത്ത് ആളുടെ പേരും അഡ്രസ്സും നാമവും ഒപ്പം ഫോട്ടോവും ചിലതൊക്കെ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തതായിരിക്കും, എന്നിട്ടാ ഇന്ന് വിടുന്നത് പോസ്റ്ററുകളൊക്കെ. ഇതെന്ത് ഗുണകാംക്ഷയാണ്, ഇതെന്ത് നസീഹത്താണ്? ഇതിനൊക്കെ നമുക്ക് ദീനീ പ്രവർത്തനം എന്ന് പറയാൻ കഴിയുമോ? അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി. അള്ളാഹുവിനെ നിങ്ങൾ അർഹിക്കുന്ന വിധം പടച്ചവനെ ഭയപ്പെടണമേ എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് നമ്മളിവിടെ ഓർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.